Hello everyone, Earnest അക്കാഡമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പൊ നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്തിരുന്ന N T P സിയുടെ exam date വന്നു കഴിഞ്ഞു. ജൂൺ അഞ്ച് മുതൽ ജൂൺ ഇരുപത്തി മൂന്ന് വരെയാണ് N T P C graduate level exams നടക്കാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും നിങ്ങളുടെ അവസാനഘട്ട പ്രിപ്പറേഷനിലായിരിക്കുമെന്ന് അറിയാം. അപ്പൊ എല്ലാവരും നല്ല രീതിയിൽ തന്നെ പഠിക്കുക. അപ്പൊ നമുക്ക് നിങ്ങൾക്കായിട്ട് നമ്മുടെ ഏണസ്റ്റ് അക്കാഡമി ഒരു ലൈവ് മാരത്തോൺ സെഷൻ സംഘടിപ്പിക്കുകയാണ്. അതായത് നിങ്ങളുടെ പി വൈ ക്യു ഡിസ്കഷൻസ് ആണ് നമ്മൾ ഈ സെഷനിലൂടെ ഉദ്ദേശിക്കുന്നത്. General intelligence and reasoning, maths, general awareness ഈ മൂന്ന് ടോപ്പിക്കുകളുടെയും live P Y Q discussions ആയിരിക്കും നിങ്ങളിലേക്ക് എത്താൻ പോകുന്നത്. അപ്പൊ നമുക്ക് അതിന്റെ ഡീറ്റെയിൽസ് നോക്കാം. ഡേ വണ്ണില് കാവ്യ മിസ് ആണ് റീസണിങ് സെഷനുമായിട്ട് വരുന്നത്. അത് മുപ്പത്തൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില്, അതായത് മെയ് മാസം മുപ്പത്തൊന്നിനാണ് first section general intelligence and reasoning വരുന്നത്. സെക്കൻഡ് സെക്ഷൻ റിജിൻ സാർ ആണ് മാത്സ്, അത് വരുന്നത് ജൂൺ ഒന്നാം തീയതിയാണ്. തേർഡ് സെക്ഷൻ ജൂൺ രണ്ടാം തീയതി ജനറൽ അവയർനെസ്സുമായിട്ട് എത്തുന്നത് ശ്രീരാഗ് സാർ ആണ്. രാത്രി എട്ട് മണി മുതൽ ഒമ്പതര വരെയാണ് എല്ലാ സെഷൻസും വരുന്നത്. അപ്പോൾ എല്ലാവരും മാക്സിമം ഈ സെഷൻസ് അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് maximum P Y Q questions ഇതിൽ നിന്ന് കിട്ടുന്നതായിരിക്കും. അപ്പൊ നിങ്ങളുടെ ലാസ്റ്റ് മിനിറ്റ് പ്രിപ്പറേഷന് ഇത് ഒരുപാട് യൂസ്ഫുൾ ആയിരിക്കും. അപ്പൊ എല്ലാവരും നല്ല രീതിയിൽ ഇനിയുള്ള ദിവസങ്ങൾ യൂട്ടിലൈസ് ചെയ്യുക. അപ്പം നമ്മുടെ ഏണസ്റ്റ് അക്കാഡമിയിൽ S S C R R ബിക്കായിട്ട് offline ക്ലാസ്സുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്കറിയാം S S C ആയാലും ആർ ആർ ബി ആയാലും ഇനി ഇയർലി എക്സാംസ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഈ വർഷത്തെ കലണ്ടർ ഒക്കെ പബ്ലിഷ് ചെയ്തു, അതിനനുസരിച്ച് നോട്ടിഫിക്കേഷൻസും വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പഠിച്ചു തുടങ്ങുക. ഒരുപാട് അവസരങ്ങൾ നിങ്ങളുടെ മുന്നിലുണ്ട്. അപ്പൊ നമ്മൾ ഓഫ്ലൈൻ ക്ലാസ്സസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് അടൂരാണ്. അപ്പൊ നമ്മുടെ കോഴ്സുകളെ കുറിച്ച് അറിയാനും നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാനും ഒക്കെ താഴെ കാണുന്ന ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. All the best.